മെയ് മാസം പരിശുദ്ധ മാതാവിന്റെ വണക്കത്തിനായി പ്രത്യേകം മാറ്റിവെച്ചിട്ടുള്ള ഒരു കാലമുണ്ടായിരുന്നു പരിശുദ്ധ കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് കേരള കത്തോലിക്ക സഭയിൽ. ഇന്നത് കേട്ട് കേൾവി പോലുമില്ലാത്ത ഒരു കടങ്കഥയായി മാറി. സന്ധ്യാ നമസ്കാരം തന്നെ ശുഷ്കമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മാതാവിന്റെ വണക്കമാസത്തിന് എന്താണ് പ്രസക്തി? പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മെയ് മാസം അടുത്തു വരുമ്പോൾ വീട്ടിലെ മുതിർന്നവർ കുട്ടികളോട് പറയും, വണക്കമാസ പുസ്തകം എടുത്ത് ജപമാല പുസ്തകത്തോടൊപ്പം വെക്കുക, മെയ് ഒന്നാം തീയതി മാതാവിന്റെ വണക്കമാസം തുടങ്ങുകയാണ് മക്കളെ. എത്ര ഒരുക്കത്തോടും ഭക്തിയോടും കൂടിയാണ് ആ കാലഘട്ടങ്ങളിൽ വണക്കമാസം ആചരിച്ചിരുന്നത്. കുട്ടികൾ മെയ് ഒന്നാം തീയതി മുതൽ പൂക്കൾ ശേഖരിക്കുന്ന തിരക്കിൽ അയൽപക്കത്തും വീട്ടിലുമുള്ള പൂക്കൾ ശേഖരിച്ച് മാതാവിന്റെ തിരുസ്വരൂപം പ്രത്യേകം അലങ്കരിക്കും. പിന്നെ സന്ധ്യാപ്രാർത്ഥനയായ ജപമാലയ്ക്ക് ശേഷം വണക്കമാസ പുസ്തകം എടുത്ത് ഒരാൾ ഭക്തി പുരസ്സരം വായിക്കും. മാതാവിന്റെ മഹത്വവും ആദരവും പ്രകീർത്തിക്കുന്ന വായനകളാണ് വണക്കമാസ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുക. ദൃഷ്ടാന്തം, ജപം, ഗാനം എല്ലാം ഈ ഭക്തി വണക്കത്തിൽ ഉൾപ്പെടുമായിരുന്നു.
നല്ല മാതാവേ മരിയേ, നിർമ്മല യൗസേപ്പിതാവേ, നിങ്ങളുടെ പദ പങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ.
എന്ന് തുടങ്ങുന്ന നാടൻ ശീലുള്ള ഗാനം അന്ന് എല്ലാ കത്തോലിക്ക വീടുകളിൽ നിന്നും സന്ധ്യാനേരത്ത് മുഴങ്ങിക്കേൾക്കാമായിരുന്നു. ഓരോ ദിവസവും ഓരോ വായന. മെയ് ഒന്നാം തീയതി മുതൽ സമാപന ദിവസമായ മുപ്പത്തിയൊന്നാം തീയതി വരെ വണക്കമാസാചരണം നടത്തും. സമാപന ദിവസം മെയ് മുപ്പത്തിയൊന്നാം തീയതി ആഘോഷങ്ങളോടെയാണ് വണക്കമാസം സമാപിക്കുക. അന്ന് രാത്രി വീടുകളിൽ നേർച്ച പാച്ചോറും വിഭവസമൃദ്ധമായ സദ്യയും കരിമരുന്ന് പ്രയോഗവും ഉണ്ടാകും. കുട്ടികൾക്ക് അന്നൊരു ഉത്സവ ദിനം. മെയ് മാസ റാണിയുടെ വണക്കത്തിനായി മാതാവിന്റെ രൂപത്തിൽ പൂക്കൾ അലങ്കരിക്കും, മാല ചാർത്തും, ധാരാളം മെഴുകുതിരികൾ കത്തിക്കും എന്നിവയൊക്കെ കുട്ടികളുടെ ചുമതല. അന്നു നാട്ടിൽ സുലഭമായി വളർന്നിരുന്ന വാകപ്പൂക്കൾ, ആറുമാസപ്പൂവ്, നന്ദ്യാർവട്ടം ഇവയൊക്കെ ഈ അലങ്കാരത്തിന് മാറ്റുകൂട്ടും. പ്രാർത്ഥന കഴിഞ്ഞ് ആദ്യം പടക്കം പൊട്ടിക്കും. കമ്പിത്തിരി, മത്താപ്പ്, ചക്രം, പൂത്തിരി, മാലപ്പടക്കം എല്ലാം ഈ കരിമരുന്ന് പ്രയോഗത്തിന്റെ ഭാഗം. ശരിക്കും ഒരു ഉത്സവം തന്നെയായിരുന്നു മെയ് മുപ്പത്തിയൊന്ന്. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് ആഘോഷങ്ങൾ തിമിർത്തുകൊണ്ടാടും. ബന്ധുക്കളും അയൽവാസികളുമൊക്കെ ഈ ആഘോഷത്തിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അയൽക്കാരുടെ സൗകര്യാർത്ഥം ഓരോ ദിവസത്തേക്ക് പ്രത്യേകം മാറ്റിവെക്കുന്നതും പതിവാണ്. മെയ് മുപ്പത്തൊന്ന്, ജൂൺ ഒന്ന്, ജൂൺ രണ്ട് എന്നിങ്ങനെ ഒരാഴ്ച വരെ ഓരോരുത്തരും സൗകര്യാർത്ഥം തീയതി നിശ്ചയിച്ച് പരസ്പരം ഒത്തുകൂടി വണക്കമാസ സമാപനം ആഘോഷിക്കും. പരസ്പര സ്നേഹത്തിന്റെയും കൂടിക്കാഴ്ചയുടെയും ഒരു സമ്മേളനം തന്നെയായിരുന്നു ഈ വണക്കമാസാചരണം. ഇന്നിതെല്ലാം മങ്ങിമറിഞ്ഞ് ഓർമ്മയുടെ ചെപ്പുകളിൽ അടഞ്ഞു കിടക്കുന്നു. പരിശുദ്ധ മാതാവിനോടുള്ള ഈ വണക്കം കുടുംബങ്ങളിൽ ഐശ്വര്യവും സമൃദ്ധിയും സ്നേഹവും സമാധാനവും വളർത്തുന്നതിൽ എത്ര അനുഗ്രഹകരമായിരുന്നു എന്ന് പണ്ടുള്ളവർ അറിഞ്ഞിരുന്നു. ദൈവാനുഗ്രഹത്തിന്റെ വാതിൽ പരിശുദ്ധ കന്യകാമറിയമാണ് എന്ന് വിശ്വസിക്കുന്നവർക്കേ വണക്കമാസത്തിന്റെ പ്രസക്തി തിരിച്ചറിയൂ.
പഴഞ്ചൻ ആചാരങ്ങൾ എന്ന് പറഞ്ഞ് നമ്മുടെ പൈതൃകമായ ഭക്താനുഷ്ഠാനങ്ങൾ അവഗണിക്കുന്നവർ തേടിപ്പോകുന്നത് ലോകത്തിന്റെ വൈകൃതങ്ങൾ നിറഞ്ഞ വിലകെട്ട സന്തോഷങ്ങളിലേക്കാണ്. ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഈ ആചാരാനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും നമുക്ക് നൽകുന്ന ദൈവിക വരദാനങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ സ്നേഹം, കടപ്പാട്, കരുതൽ എന്നീ മൂല്യങ്ങളുടെ തകർച്ചയിലേക്കായിരിക്കും നമ്മൾ എത്തിപ്പെടുക. ഭക്താനുഷ്ഠാനങ്ങൾ ദിവ്യബലിയും പ്രാർത്ഥനയും ഒക്കെ അവഗണിക്കപ്പെട്ടാൽ വന്നു ചേരുന്ന ദുരന്തം മനുഷ്യ സംസ്കാരത്തിന്റെ നിലനിൽപ്പിനെ തന്നെയാണ് ബാധിക്കുക. തിരക്കേറിയ ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാൻ മാത്രം സമയം കണ്ടെത്താത്ത മനുഷ്യൻ വിലകെട്ട സന്തോഷങ്ങളുടെ പിന്നാലെ ഓടുകയാണ്. കുടുംബ ബന്ധങ്ങളും സഹോദര സ്നേഹവും മറന്നുള്ള ഈ സുഖാന്വേഷണം മാനവികതയുടെ തന്നെ വികലമായ അവസ്ഥയിലേക്കാണ് നമ്മെ നയിക്കുന്നത്. മെയ് മാസ് റാണി അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.